പൂക്കോട്ടുംപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വരുന്നു. ഉദ്ഘാടനം സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വിദ്യാലയങ്ങളിൽ ഓണപ്പരീക്ഷയ്ക്ക് തുടക്കം. ഹൈസ്കൂൾ വിഭാഗം പരീക്ഷകളാണ് ഇന്ന് തുടങ്ങിയത്. യു പി, പ്ലസ് ടു വിഭാഗം പരീക്ഷകൾ നാളെ ആരംഭിക്കും. എൽ പി വിഭാഗത്തിന് വെള്ളിയാഴ്ചയാണ് ആരംഭം.
ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഓണപരീക്ഷയില്ല. പരീക്ഷാ ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ പത്ത് പതിനഞ്ച് വരെയും പകൽ ഒന്നേ മുപ്പത് മുതൽ ഒന്നേ നാൽപ്പത്തിയഞ്ച് വരെയും കൂൾ ഓഫ് ടൈം അനുവദിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള പരീക്ഷ രണ്ട് മുതൽ നാല് പതിനഞ്ച് വരെയായിരിക്കും. ഒന്ന്, രണ്ട് ക്ലാസുകളിൽ സമയദൈർഘ്യമില്ല. പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പരീക്ഷ അവസാനിപ്പിക്കാം. പന്ത്രണ്ടിന് പരീക്ഷകൾ അവസാനിക്കും. ഓണാവധിക്കായി പതിമൂന്നിന് സ്കൂൾ അടയ്ക്കും. News desk, W Vision News.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.